ഈ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം, അല്ലെങ്കിൽ നജീബൊക്കെ ഇങ്ങനെ ഈ ഒരു ഈ ഒരു ജീവിതം പുറത്തു വന്നതിന് ശേഷം ഇക്കായ്ക്ക് ഈ സാമ്പത്തികമായ കാര്യമായ മെച്ചം വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ബാക്കി ഈ പ്രശസ്തിയും പ്രസക്തിയൊക്കെ പോട്ടെ, പ്രസക്തിയും പ്രശസ്തിയും ഒന്നും ഇപ്പോൾ അത്യാവശ്യമായിട്ട് അതൊന്നും ഇപ്പോൾ ആഹാരം വെച്ച് കഴിക്കാനൊക്കുന്നതല്ല.
ആ പ്രസക്തി ഒരുപാട് കിട്ടിയിട്ടുണ്ട്. സാമ്പത്തിക ഒന്നും സാധനമില്ല.
പ്രസക്തി.
ആടുജീവിതം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചല്ല ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഇവിടെ ആടുജീവിതം എന്ന് പറയുന്ന സിനിമയിൽ നജീബ് അനുഭവിച്ച അനുഭവങ്ങൾ, പൃഥ്വിരാജ് അഭിനയിച്ച കഥാപാത്രവും. പക്ഷേ അതിനൊക്കെ മുന്നേ നമ്മൾ ബിന്യാമിൻ്റെ ആടുജീവിതം എന്ന് പറയുന്ന കഥയെക്കുറിച്ചാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ മനുഷ്യൻ അനുഭവിച്ച ത്യാഗത്തിൻ്റെ കഥകളാണ് ബിന്യാമിൻ എഴുതി ചേർത്തത്. ബിന്യാമിൻ പല പല സമയങ്ങളിലായിട്ട് കൂടെ അതേ കമ്പനിയിൽ ഒരു തൂപ്പ് ജോലിക്കാരനായിക്കൊണ്ട് വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഈ ബിന്യാമിൻ ഇടയ്ക്കിടയ്ക്ക് നജീബിൻ്റെ അടുത്ത് വന്ന് അത് എഴുതി രേഖപ്പെടുത്തി ഓരോ ഓരോ ഭാഗങ്ങളായിട്ട് എഴുതി രേഖപ്പെടുത്താറുണ്ടായിരുന്നു. റൈറ്റിങ്ങിൻ്റെ ഒരു സ്ക്രാച്ച് എന്ന് പറയുന്നത് ശരിക്കും നജീബാണ്. ഞാനിവിടെ പറയുന്നത് ഈ കഥയുടെ ഭംഗിയോ കഥയുടെ ആസ്വാദനമോ ഒന്നുമല്ല. പക്ഷേ നജീബ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനുണ്ടല്ലോ, ഒരുപാട് കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ച ആ അനുഭവങ്ങൾ ബിന്യാമിൻ വിറ്റ് പണമാക്കുകയായിരുന്നു. നമ്മൾ ചിന്തിക്കണം, രണ്ട് ലക്ഷത്തോളം കോപ്പിയാണ് ബിന്യാമിൻ വിറ്റഴിച്ചത്. ഒരു കോപ്പിയിൽ നിന്നും ഒരു രൂപയോ രണ്ട് രൂപയോ വെച്ച് കൊടുത്താൽ തന്നെ വലിയൊരു എമൗണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മാറുന്ന ഒരു സംഖ്യ കിട്ടുമായിരുന്നു. അദ്ദേഹം ഇപ്പോഴും കഷ്ടപ്പാടിൻ്റെ പ്രയാസത്തിൻ്റെ വക്കത്ത് തന്നെയാണ്. അറേബ്യയിൽ ആ മണൽ കാടുകളിൽ അദ്ദേഹം കഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഇവിടെ കടലിൽ കഷ്ടപ്പെടുകയാണ് ഇപ്പോഴും. വെറും അഞ്ച് സെൻറ്റ് ഭൂമി മാത്രമുള്ള ഈ മനുഷ്യന് ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒന്നും മാറ്റം സംഭവിക്കാൻ കഴിഞ്ഞില്ല. ബിന്യാമിന് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട മലയാളത്തിലെ പുസ്തകമായി ബിന്യാമിൻ്റെ കഥകളൊക്കെ മാറിയപ്പോഴും അവിടെ നജീബിൻ്റെ ജീവിതത്തിലെ കഥകൾ മാത്രം ബാക്കി നിൽക്കെ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിക്കാൻ കഴിഞ്ഞില്ല. ബിന്യാമിൻ ആ ചെയ്തത് വളരെ മോശം ആയി തന്നെ പറയാം. ഒരു പിണ്ണാക്കും ബിന്യാമിന് ഈ മനുഷ്യന് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇത്രയൊക്കെ നമ്മൾ ചിന്തിക്കും. ഈ സിനിമ ഇറക്കിയ സമയത്ത് ബ്ലസ്സിയും പൃഥ്വിരാജൊക്കെ ചേർന്നിട്ട് ആ സിനിമ എടുത്തപ്പോൾ ആ സിനിമ എടുത്തപ്പോൾ ആ സിനിമയിൽ നിന്ന് അവരെ കണ്ടറിഞ്ഞ് എന്തെങ്കിലും നമ്മളെ നജീബിന് കൊടുക്കുക എന്നുള്ളത് കൊടുത്താൽ ഏറ്റവും ബെറ്റർ. പൃഥ്വിരാജിനെ പോലത്തെ ഒരു മനുഷ്യൻ, നല്ല മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനെ എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവിടെ ഈ ബിന്യാമിൻ ബിന്യാമിൻ എഴുതി വെച്ച കഥകൾ അതേസമയം ആ കഥയിൽ നിന്നും അത് സിനിമയിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു ഡിസ്റ്റൻസും മാറ്റമുണ്ട്. അതേസമയം ബിന്യാമിൻ ഈ കഥ എഴുതുവാൻ ഉണ്ടായ ആശയം എവിടെ നിന്ന് വന്നു, ഈ കഥയുടെ സാഹചര്യങ്ങൾ എവിടെ നിന്ന് വന്നു, അത് നമ്മൾ ചിന്തിക്കണം. ബിന്യാമിൻ എന്ത് തന്നെ ആയാലും ആ ചെയ്തത് അവർക്ക് അതിന് അർഹമായൊരു പ്രതിഫലനം കൊടുക്കണം. എന്തോ ഓ അടുത്ത് അനിൽ മുഹമ്മദുമായിട്ടൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം, അല്ലെങ്കിൽ നജീബൊക്കെ ഇങ്ങനെ ഈ ഒരു ഈ ഒരു ജീവിതം പുറത്തു വന്നതിന് ശേഷം ഇക്കായിക്ക് ഈ സാമ്പത്തികമായ കാര്യമായ മെച്ചം വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ബാക്കി ഈ പ്രശസ്തിയും പ്രസക്തിയൊക്കെ പോട്ടെ, പ്രസക്തിയും പ്രശസ്തിയും ഒന്നും ഇപ്പോൾ അത്യാവശ്യമായിട്ട് അതൊന്നും ഇപ്പോൾ ആഹാരം വെച്ച് കഴിക്കാനൊക്കുന്നതല്ല, പ്രസക്തിക്കകത്ത് കയറി ഓടിച്ചു പോകാനൊക്കത്തില്ല, ഇതൊന്നും ചെയ്യാനൊക്കത്തില്ല.
ആ പ്രസക്തി ഒരുപാട് കിട്ടിയിട്ടുണ്ട്. സാമ്പത്തിക ഒന്നും സാധ്യതയില്ല. പക്ഷേ ഈ പിന്നെ നമ്മൾ കാര്യങ്ങളാകുമ്പോൾ എല്ലാം പറയണമല്ലോ.
അല്ലാതെ ആ ഉം. ഉം.
ഈ നോവൽ എഴുതി കഴിഞ്ഞ് ബെന്യാമിൻ സാർ എനിക്ക് ഒന്നൊന്നര ലക്ഷം രൂപ തന്നിട്ടുണ്ട്.
ഉം.
പിന്നെ പിന്നല്ലാതെ പിന്നെ സാമ്പത്തികമായിട്ട് അങ്ങനെ വലിയ അതൊന്നും ആരും തന്നിട്ടൊന്നുമില്ല.
ഉം.
പിന്നെ ഒരുപാട് പേര് ഇങ്ങനെ പരിപാടി എടുക്കുന്നു പോകുന്നു എന്നൊക്കെയുള്ളൂ. അല്ലാതെ മറ്റ് കാര്യങ്ങളൊന്നും എനിക്കൊന്നുമില്ല.
ഒന്നുമില്ല. ഇപ്പം എന്ന് പറയുമ്പോൾ ഇതുവരെയുള്ള ഇത്രയും ത്യാഗവും ഇത്രയും സെലിബ്രിറ്റി ഭാവവും ഇതെല്ലാം കൂടിയുള്ളത് ആകെ ഒന്നര ലക്ഷം രൂപയുടെ മൂല്യവും പിന്നെ മൂല്യമില്ലാത്ത വലിയ സ്നേഹവും.
അല്ല, ഇപ്പം നമുക്കിപ്പോൾ പടം ഇറങ്ങുന്നതുകൊണ്ട് അത് നല്ലൊരു ഇത് തരുമെന്നുള്ളൊരു സൂചനയൊക്കെ ഉണ്ട്. അത്.
ആ സംതൃപ്തിയും നിറഞ്ഞ മനസ്സുമൊക്കെ വലിയ ഗുണമാണ്. സാധാരണ മനുഷ്യർക്കുള്ളതുപോലെ എന്തെങ്കിലും അസംതൃപ്തിയോ കാശിനോട് അമിത മോഹമോ ആഗ്രഹമോ ഒന്നും ആ മനുഷ്യന് ഉണ്ടായിരുന്നില്ല അല്ലെങ്കിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. പലരും പല പ്രയാസങ്ങളിലും നിരാശപ്പെടുമ്പോൾ ആ പരീക്ഷണങ്ങളൊക്കെയും അതിജീവിച്ചൊരു മനുഷ്യൻ വളരെ സംതൃപ്തിയോടെയാണ് എല്ലാ കാര്യങ്ങളും പങ്കുവച്ചതും പറഞ്ഞതുമൊക്കെ. എന്നാലും എൻ്റെ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ ആ ചോദ്യം ഞാൻ ചോദിച്ചതും അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലൊക്കെ തട്ടി നോക്കിയതും. അത് വേറൊന്നും കൊണ്ടല്ല, ഇത്രമേൽ ആഘോഷിക്കപ്പെടുന്ന ഒരാളിന് എന്ത് തരത്തിലുള്ള ഒരു പ്രയോജനമാണ് അതുകൊണ്ട് കിട്ടിയിട്ടുണ്ടാവുക എന്ന് പറയുന്ന ഒരു കൗതുകം എനിക്കുണ്ടായിരുന്നെങ്കിലും ആ സാഹചര്യം കണ്ടപ്പോൾ എനിക്ക് കാര്യങ്ങൾ വ്യക്തമായിരുന്നു. ഇതിനെക്കുറിച്ച് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ മുൻ കൊല്ലം പ്രസ് ക്ലബിൻ്റെ പ്രസിഡന്റ് കൂടിയായ അജിത്തേട്ടനോട് ഈ വിവരങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുകയായിരുന്നു, അദ്ദേഹത്തിൻ്റെ സഹോദരിമാരൊരുമിച്ചിരുന്ന് ഒരു വർത്തമാനം പറയുമ്പോൾ ആ ചേച്ചിമാരുമായിട്ടുള്ള ചർച്ചയ്ക്കിടയിൽ അവരും സമാനമായ ചിന്തകൾ പങ്കുവച്ചത്രേ. ഇത്രമേൽ ആഘോഷിക്കപ്പെടുന്ന ഒരു മനുഷ്യൻ ഇത്രമേൽ വ്യാപാരമൂല്യമുയർന്ന, ഇത്രമേൽ താരമൂല്യം പലർക്കും ഉയർത്തിയ ഒരു മനുഷ്യൻ്റെ ജീവിതം ഇപ്പോഴും ഇങ്ങനെ തന്നെയാണോ എന്നൊരു ചിന്ത അവരും പങ്കുവച്ചത്രേ.
ഏതായാലും ബിന്യാമിനെ ബിന്യാമിൻ ചെയ്തത് വളരെ മോശമായി പോയി. ആ മനുഷ്യൻ്റെ അത്രയും കഷ്ടപ്പാടിൻ്റെ ജീവിതത്തിൽ കോടികൾ ബിന്യാമിൻ അതിൽ നിന്ന് സമ്പാദിച്ചു ആ പുസ്തകം വിറ്റഴിച്ചുകൊണ്ട്. പക്ഷേ എന്ത് നേട്ടം കിട്ടി? ഒന്നര ലക്ഷം രൂപ മാത്രമേ ഈ ബിന്യാമിനെ ഈ പാവപ്പെട്ട മനുഷ്യന് കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ. അതേസമയം ഈ കഥ, ഈ ഒരു അനുഭവ കഥ, അനുഭവ കഥകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ആ അനുഭവങ്ങൾ കഥ ആയി കഴിയുകയാണെങ്കിൽ അദ്ദേഹം ആ അനുഭവം ബിന്യാമിനോട് പങ്കുവെക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ബിന്യാമിന് അത് കഥയാക്കാൻ കഴിയുമായിരുന്നോ? നമ്മൾ ചിന്തിക്കണം. പൃഥ്വിരാജും ബ്ലെസ്സി അടങ്ങുന്ന ടീം അവർ എന്തോ ചെയ്തോ എന്നല്ലേ എന്നുള്ളത് ഇവിടെ ചർച്ചയല്ല. കാരണം അവിടെ ബിന്യാമിൻ്റെ കഥയിൽ നിന്നാണ് അവർ സിനിമ എടുത്തിട്ടുള്ളത്. അവിടെ ഈ നജീബിന് റോളില്ല. പക്ഷേ നജീബിന് അതേസമയം ഈ അനുഭവങ്ങൾ കഥകൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് നേരെ പൃഥ്വിരാജിനും അതേപോലെ ബ്ലെസ്സിക്കും ഈ കഥകൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നെങ്കിൽ അതൊരു പക്ഷേ ഒരു വലിയ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സൃഷ്ടിക്കുമായിരുന്നു. പലപ്പോഴും പല കഥാകാരന്മാരും ചെയ്യുന്ന ഏറ്റവും വലിയൊരു നീചമായ പ്രവൃത്തി എന്ന് തന്നെ വേണമെന്നുണ്ട് പറയാം. കാരണം ചില മനുഷ്യരുടെ അനുഭവങ്ങൾ ചേർത്തിണക്കി അവർ എഴുതിയുണ്ടാക്കുന്നു എന്നുള്ളതായിരിക്കും കഷ്ടം. പക്ഷേ ആ ഒരു അനുഭവം അനുഭവിക്കാൻ കഴിഞ്ഞ് ആ അനുഭവം പങ്കുവെക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയത്. കാരണം ബിന്യാമിനി ഇവിടെ ഈ കഥ എഴുതിയുണ്ടാക്കിയ ബിന്യാമിന് ഒന്നുമല്ല. ബിന്യാമിൻ എന്ന് പറയുന്ന ബിന്യാമിന് ഒരു പേരുണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ നജീബിൻ്റെ അനുഭവങ്ങളാണ്, ആ അനുഭവങ്ങളാണ് ആ അഭിനയ കലയിലേക്കൊക്കെ മാറി ചിന്തിക്കുന്നതിനൊക്കെ മുന്നേ എഴുത്തുകളായി മാറാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ എന്ത് തന്നെ ആയാലും നജീബ് എന്ന് പറയുന്ന ആ ഒരു പാവം മനുഷ്യന് എന്തെങ്കിലുമൊക്കെ ഒരു ഈ സിനിമ കൊണ്ടും ഈ എഴുതിയ കഥയിൽ നിന്നും ബിന്യാമിനൊക്കെ എന്ത് ചെയ്തു കൊടുത്താലും വേണ്ടില്ല, ആ മനുഷ്യൻ്റെ ജീവിതം ഒന്ന് മാറിക്കാണണം എന്ന് ഒരുപാട് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.